നറുക്കെടുപ്പിന് ഒരു നാൾ ബാക്കി നിൽക്കെ ഈ വർഷത്തെ തിരുവോണം ബമ്പർ വിൽപ്പന 70 ലക്ഷത്തിലേക്ക് അടുക്കുന്നു. ഭാഗ്യക്കുറി വകുപ്പ് വിപണിയിലെത്തിച്ചത് 80 ലക്ഷം ടിക്കറ്റുകൾ. ജില്ലാ അടിസ്ഥാനത്തിൽ ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ പാലക്കാട്. ടിക്കറ്റ് നറുക്കെടുപ്പ് നാളെ ഉച്ചയ്ക്ക് 1:30-ക്ക് ധനമന്ത്രി KN Balagopal Gorky ഭവനിൽ നിർവഹിക്കും.
ഇന്നലെ വൈകുന്നേരം 4 മണിവരെയുള്ള കണക്കനുസരിച്ച് 69,70,438 ടിക്കറ്റുകൾ വിറ്റുപോയിട്ടുണ്ട്. ഒരു ദിവസം കൂടി അവശേഷിക്കെ മുഴുവൻ ടിക്കറ്റുകളും വിറ്റുപോകുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് വകുപ്പിനുള്ളത്. 25 കോടി രൂപ ഒന്നാം സമ്മാനവും 1 കോടി രൂപ വീതം 20 പേർക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും 50 ലക്ഷം രൂപ മൂന്നാം സമ്മാനവും യഥാക്രമം 5 ലക്ഷവും 2 ലക്ഷവും 4ഉം 5ഉം സമ്മാനങ്ങളും 500 രൂപ അവസാന സമ്മാനവുമായാണ് തിരുവോണം ബമ്പർ ജനങ്ങൾക്ക് മുന്നിലെത്തിയത്. ടിക്കറ്റ് വിൽപ്പനയിൽ ജില്ലാ അടിസ്ഥാനത്തിൽ മുന്നിലെത്തിയ പാലക്കാട് സബ് ഓഫീസുകളിലേതുൾപ്പെടെ 12,78,720 ടിക്കറ്റുകൾ വിറ്റഴിക്കപ്പെട്ടു. തിരുവനന്തപുരവും തൃശൂരും ഒപ്പമുണ്ട്. മറ്റ് ജില്ലകളിലും അവശേഷിക്കുന്ന ടിക്കറ്റുകൾ ഉടനടി വിറ്റുതീരുമെന്ന നിലയിലേക്ക് വിൽപ്പന പുരോഗമിക്കുന്നു. നാളെ ഉച്ചയ്ക്ക് 1:30-ക്ക് VK Prashant MLAയുടെ അധ്യക്ഷതയിൽ ഗോർഖി ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ പൂജാ ബമ്പറിന്റെ പ്രകാശനവും തിരുവോണം ബമ്പർ നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും ധനമന്ത്രി KN Balagopal നിർവഹിക്കും. ഭാഗ്യക്കുറി വകുപ്പ് ഡയറക്ടർ എബ്രഹാം റെൻ, ജോയിന്റ് ഡയറക്ടർമാരായ മായ N Pillai, M Raj Kapoor എന്നിവർ സന്നിഹിതരാകും. Kerala Vision News, Thiruvananthapuram.